നമസ്കാരം. അധിക താരിഫ് വലിയ ചർച്ചയായി മാറിയിരിക്കെ അമേരിക്ക ഗൾഫ് രാജ്യങ്ങളോടുള്ള അമേരിക്കയുടെ സമീപനം കൂടി ചർച്ചയാവുകയാണ്. ഇന്ത്യക്കെതിരെ അമേരിക്കൻ ഉയർന്ന താരിഫ് ചുമത്താൻ ചൂണ്ടിക്കാട്ടിയ കാരണം റഷ്യയുമായുള്ള ബന്ധമാണ്. റഷ്യയുടെ എണ്ണ വാങ്ങുന്നു എന്ന ന്യായം അമേരിക്കയും യൂറോപ്പിനും ബാധകമല്ലാത്തത് എന്തുകൊണ്ട് എന്ന് മറുപടിയായി ഇന്ത്യ വിശദീകരിച്ചിട്ടുണ്ട്. ഈ പ്രതിസന്ധി വേളയിലും ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദി അറേബ്യയും UAEയും റഷ്യയുമായി കൂടുതൽ അടുക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ വേളയിൽ സൗദി അറേബ്യയും UAEയും ഖത്തറിനെയും കൂടെ നിർത്താൻ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഗൾഫിലെ ഭരണകർത്താക്കൾ ബൈഡന്റെ ഫോൺ എടുക്കാൻ പോലും തയ്യാറായില്ല എന്നായിരുന്നു വാർത്ത. കാരണം റഷ്യയെ പൂർണ്ണമായും അകറ്റി അമേരിക്കയെ കൂട്ടുപിടിക്കാൻ അവർ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച മാറ്റങ്ങൾ മാത്രം പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. റഷ്യയിൽ നിന്ന് വൻതോതിൽ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം സൗദി അറേബ്യയാണ്. കഴിഞ്ഞ ജൂണിൽ ഈ ഗണത്തിൽ ഒന്നാം സ്ഥാനത്താണ് സൗദി. റഷ്യയിൽ നിന്ന് ഇറക്കുന്ന എണ്ണ അവർ വൈദ്യുതി ഉൽപാദനത്തിനാണ് കൂടുതലും ഉപയോഗിച്ചത്. എന്നാൽ റഷ്യയുടെ എണ്ണ വാങ്ങുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക താരിഫ് ചുമത്തുന്നത്. സൗദി അറേബ്യയും റഷ്യയും ടൂറിസം രംഗത്ത് കൂടുതൽ സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി റഷ്യയിലേക്ക് സൗദിയുടെ വിമാന കമ്പനിയായ ഫ്ലൈനാസ് നേരിട്ടുള്ള സർവീസ് ആരംഭിച്ചത് കഴിഞ്ഞ ദിവസമാണ്. റിയാദിൽ നിന്ന് മോസ്കോയിലേക്ക് ആഴ്ചയിൽ 3 ദിവസം സർവീസ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സൗദിയിലേക്ക് റഷ്യൻ യാത്രക്കാരെ ആകർഷിക്കാനും സൗദി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. റഷ്യയുടെ പേര് പറഞ്ഞ് ഇന്ത്യക്കെതിരെ നടപടിയെടുക്കുമ്പോൾ തന്നെയാണ് UAE president Sheikh Mohammed കഴിഞ്ഞ ദിവസം മോസ്കോ സന്ദർശിച്ചതും കോടികളുടെ കരാർ ഒപ്പുവെച്ചതും. റഷ്യയുമായി സഹകരിക്കുന്നവർ, അവരുടെ ചരക്കുകൾ വാങ്ങുന്നവർ എന്നിവർക്കെതിരെയും നടപടിയെടുക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. യൂറോപ്പും ഈ ഭീഷണി മുഴക്കി. എന്നാൽ അതൊന്നും UAEയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന് തടസ്സമായിട്ടില്ല. വ്യാപാരം, നിക്ഷേപം, ബഹിരാകാശം, ഊർജ്ജരംഗം എന്നീ കാര്യങ്ങളിൽ സഹകരണം ശക്തമാക്കാൻ UAEയും റഷ്യയും തീരുമാനിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കാൻ ശ്രമം നടത്തുന്ന രാജ്യങ്ങൾ കൂടിയാണ് സൗദിയും UAEയും ഖത്തറും. ഇവരുടെ ശ്രമഫലമായി തടവുകാരുടെ കൈമാറ്റത്തിന് റഷ്യയും യുക്രൈനും തയ്യാറായിരുന്നു.